പുതുക്കാട് മോഷണം. കണ്ണമ്പത്തൂർ കപ്പേളയ്ക്ക് സമീപം കാളൻ മലഞ്ചരക്ക് വ്യാപാര കടയിലാണ് മോഷണം നടന്നത്. ജാതിക്കായ, ജാതിപത്രി, അടയ്ക്ക, കുരുമുളക് തുടങ്ങി ഏകദേശം അറുപതിനായിരം രൂപയുടെ സാധനങ്ങൾ മോഷണം പോയി. ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. ചുമർ തുരന്നാണ് സാധനങ്ങൾ മോഷ്ടിച്ചിരിക്കുന്നത്. പാവുണ്ണി കാളന്റെ ഉടമസ്ഥതയിലാണ് സ്ഥാപനം. കടയിലെ മുഴുവൻ സാധനങ്ങളും മോഷണം പോയി. പുതുക്കാട് പോലീസിൽ പരാതി നൽകി. പോലീസും വാർഡംഗം ഷാജു കാളിയങ്കരയും സ്ഥലം സന്ദർശിച്ചു.
ഈ ഓട്ടോ എവിടെയാണ് വന്നല്ലേ?
അല്ലെ അവരെല്ലാം പറഞ്ഞു. അപ്പൊ അവരറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവരും ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഷട്ടർ ഷട്ടറൊക്കെ നേരത്ത് തുറന്നിട്ട് എനിക്ക് പറ്റണില്ല. അങ്ങനെ ആ പണിക്കാരനെ കൊണ്ടുവന്ന് അവനെ കൊണ്ട് ഇപ്പോൾ ഉള്ളിലേക്ക് കിടന്ന് അവൻ എന്തോ ചാക്ക എന്തോ ഇവിടെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് മാറ്റി പിന്നെ ഷട്ടർ തുറന്നു. നോക്കിയപ്പോ സാധനങ്ങളൊന്നുമില്ല, എല്ലാം പോയി. കടയിലുണ്ടായിരുന്ന ജാതിക്ക, ആ ജാതി ജാതിക്ക, ജാതിപ്പരിപ്പ്, പത്തിരി പവറ്, കുരുമുളക്, അടയ്ക്ക എല്ലാം പോയി.
അപ്പൊ ഈ ഈ ഈ ഹോളി കൂടെയാണ് അവർ വന്നത്.
എല്ലാ സാധനവും പുറത്തു.